Hi friends, Bigg Boss season 7-ലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രൊമോ വന്നിരിക്കുകയാണ് ഫ്രണ്ട്സ്. അതിലൊന്നുമല്ല, പ്രൊമോയിൽ കാര്യമായിട്ടൊന്നും ചോദിക്കുന്നില്ല. പിന്നെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും <clears throat> വളരെ മോശമായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമായിരുന്നല്ലോ, വളരെ മോശമായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ എന്തോ രാജസ്ഥാനിൽ ഒരു കല്ല് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇഷ്ടത്തോടെ കൊണ്ട് കൊടുത്താണെന്ന് പറഞ്ഞാൽ അതിനെ നശിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ അനുമോളോട് ചോദിക്കുമ്പോൾ ഇവരെ ഒരു ക്യാപ്റ്റനായിട്ട് ഞങ്ങൾ കണക്കാക്കിയിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ലെന്ന് പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട് ഈ വേസ്റ്റ് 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 എന്ന് പറയുന്നുണ്ട്. പിന്നെ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. ഷാനവാസ് സുന്ദരൻ സുന്ദര കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. ഷാനവാസ് ചോദിക്കുന്നത് പരാജയം, ലാലേട്ടൻ ചോദിക്കുന്നത് പരാജയമായിരുന്നു വൻ പരാജയമായിരുന്നു ചോദിക്കുന്നുണ്ട്. അപ്പോൾ വൻ പരാജയമാണെന്ന് പറയുന്നുണ്ട്. ആദില പറയുന്നുണ്ട് പാഴ് മരങ്ങളാണെന്ന് പറയുന്നുണ്ട്. അത്രയ്ക്ക് മോശമായിട്ട് പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ പ്രൊമോയിലാണെങ്കിൽ പിന്നെ ഇവർക്കൊരു ടാസ്ക് പോലെ എന്തോ കൊടുത്തിട്ടുണ്ട്. ഒരു ബോളിൽ കുറച്ച് എന്തോ എഴുതിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഇല്ലെങ്കിൽ, ഇവിടെ ഇല്ലെങ്കിൽ അവരെക്കുറിച്ച് എന്താണ് പറയുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പം നെവിന് ആദിലേ കിട്ടുന്നുണ്ട്. അപ്പോൾ ആദില ഇവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കണക്ക് തന്നെ, ഒന്നും സംഭവിക്കാനില്ല എന്ന് നെവിൻ പറയുന്നുണ്ട്. പിന്നെ സാബുമാനെ കിട്ടി, സാബുമാൻ്റെ പേര് കിട്ടിയത് അക്ബറിനാണ്. അപ്പോൾ അക്ബർ പറയുന്നത് നമുക്ക് ഇവിടെ സാബുമോൻ ഇല്ലെങ്കിൽ നമുക്കൊരു മെൻറ്റർ പോയിന്നോ അങ്ങനെ എല്ലാം പറഞ്ഞ നമ്മൾ പറഞ്ഞത് കേൾക്കുന്ന, നമ്മളെ കേൾക്കാൻ ആളില്ലാതെ പോകുമെന്ന് പറയുന്നുണ്ട്. അനീഷിന് പിന്നെ ആരെയെ കിട്ടി? അനീഷിന് ഷാനവാസിന് കിട്ടി. ഷാനവാസ് പറയുന്ന അനീഷ് പറയുന്നുണ്ട് പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്, ഇവിടെ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ടാകുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പോയി കളിയും ചിരിയുമായിട്ടുള്ള രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രമോ അങ്ങനെയായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കി, പണി കൊടുക്കും പണി കൊടുക്കുമെന്ന് ലാലേട്ടൻ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നെവിനൊരു പണിയില്ല, ആർക്കും ഒരു പണിയില്ല, ആര്യനൊരു പണിയില്ല, അപ്പോൾ അല്ല അക്ബറിനൊരു പണിയില്ല. പണി കിട്ടി ആര്യന് മാത്രം, ആര്യൻ ഇപ്പോൾ പുറത്ത് പോവുകയാണെങ്കിൽ ആര്യന് മാത്രം പണി കിട്ടിയെന്ന് പറയാം. അത് വോട്ടിങ്ങിൻ്റെ ഇതിലാണല്ലോ പോകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വേറെ ഒന്നുമില്ല. അപ്പോൾ നെവിനൊരു പണിയും പ്രത്യേകിച്ച് കൊടുത്തതായിട്ട് നമുക്ക് തോന്നുന്നില്ല. പിന്നെ ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ മനസ്സിലാക്കിയതാണ് ലാലേട്ടനെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല ഇതെന്ന്. കാരണം അത്രയ്ക്ക് വേസ്റ്റ് വേസ്റ്റ് എപ്പിസോഡ് പറഞ്ഞാൽ ഈ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വേസ്റ്റ് എപ്പിസോഡായിരുന്നു ഇന്നലെ നടന്നു പോയതെന്നാണ് എൻ്റെ പേഴ്സണലി എനിക്ക് അഭിപ്രായം. കാരണം അത്രയും ഇതിനു മുൻപ് ഇഷ്യൂ ഉണ്ടാക്കിയപ്പോഴൊക്കെ അത്രയ്ക്ക് ഫയർ ചെയ്ത ആള് ആദിലയോട് എന്താണ് ഷാനവാസിനോട് അനുമോളോടൊക്കെ അത്രയ്ക്ക് ഫയർ ചെയ്ത് ഷാനവാസിനെയൊക്കെ അങ്ങനെ നിർത്തിപ്പൊരിച്ച ആളാണ് ഇന്നലെ അത്രയ്ക്ക് പിന്നെ മോശമായി പെരുമാറിയ നെവിനോട് ഒന്നും പറയാതിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറൊരു പണിയൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ലാലേട്ടനെ കുറിച്ച് പറയണമെങ്കിൽ ഒരുപാട് പറയണം. മറ്റേ ലാലേട്ടനെ പറ്റിയ പരിപാടിയല്ല ഇത് എന്ന് മാത്രം നമുക്ക് പറഞ്ഞിട്ട് ചുരുക്കാം. Okay, bye.